പറയണ്ടേ? സൗദി അറേബ്യയിലെ തലയ്ക്ക് പകരം തല, കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്. എന്തേ ആ നിയമത്തെ നിങ്ങൾ എതിർക്കാത്തത്? സൗദി അറേബ്യയിലാണ്. യമനിൽ പ്രാകൃതമായിട്ടുള്ള ശിക്ഷാരീതികളാണെന്നും ചെറിയ കുട്ടികളുടെ കയ്യിൽ വരെ അവർ തോക്ക് വെച്ച് കൊടുക്കുവാണെന്നും ഒക്കെ പറയുന്നു. താലിബാനികളും ഇത് തന്നെയല്ലേ ചെയ്തത്? യഹിയാ സിൻവാറും ഇസ്മായിൽ ഹനിയയും ഒക്കെ തങ്ങളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കുമൊക്കെ ചെറിയ പ്രായത്തിൽ 1 വയസ്സിലും 2 വയസ്സിലുമൊക്കെ തോക്ക് വെച്ച് പരിശീലിപ്പിക്കുന്ന വിഷ്വൽസ് ഇന്നും സോഷ്യൽ മീഡിയയിലുണ്ട്. എന്തേ അതിനെയൊന്നും നിങ്ങളാരും പറയാത്തത്? അപ്പോ ഞാൻ ചോദിക്കട്ടെ, ഇവര് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയണം. നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന ഇവർ നമ്മുടെ ജയിലുകളിൽ എത്രയോ ആളുകൾ ചെയ്ത തെറ്റിനും ചെയ്യാത്ത തെറ്റിന്റെയും പേരില് ശിക്ഷ അനുഭവിക്കുന്നുണ്ടല്ലോ. അവരെയൊക്കെ ഇവരെന്ത് പറയും? ഇവര് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമോ? ഇന്ന് ഞാനൊരു വാർത്ത കണ്ടിരുന്നു. നിങ്ങളിൽ എത്ര പേര് കണ്ടെന്നറിയില്ല. നമ്മുടെ സയനൈഡ് ജോളി ഉണ്ടല്ലോ, കണ്ടായിരുന്നു അവരുടെ ആദ്യത്തെ ഭർത്താവിന്റെ അവസ്ഥ എന്താണ് സംഭവിച്ചത് എന്നൊക്കെ. അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ശരികളുണ്ട്. കഷായം ഗ്രീഷ്മ അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ശരികളുണ്ട്. ഗ്രീഷ്മയ്ക്ക് അമ്മയില്ലേ, അച്ഛനില്ലേ? അവരെയൊക്കെ ഇറക്കി നിങ്ങൾ ഇരവാദം ഉന്നയിച്ചാൽ എന്തു പറയും? ഇപ്പൊ കൂടത്തായി കൂട്ടക്കൊലക്കേസ്, അതിലെ പ്രതിയാണല്ലോ ജോളി. ഇവരുടെ ആദ്യ ഭർത്താവായിട്ടുള്ള എന്താ റോയി തോമസോ, അയാളും മരിച്ചത് ഇതേ രൂപത്തിൽ സയനൈഡ് ഉള്ളിൽ ചെന്നാണ് എന്ന് ഫോറൻസിക് സർജന്റെ മൊഴി പുറത്തു വന്നിട്ടുണ്ട്. ആ ജോളിയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമോ? അല്ല, നിമിഷപ്രിയ രക്ഷപ്പെടുന്നെങ്കിൽ സയനൈഡ് ജോളിയും രക്ഷപ്പെടട്ടെ. എന്തേ ഗോവിന്ദച്ചാമിയും രക്ഷപ്പെടട്ടെ, ഗ്രീഷ്മയും കഷായം ഗ്രീഷ്മയും രക്ഷപ്പെടട്ടെ. അതെന്താ ഒരുത്തിക്കു മാത്രം ഒരു നീതി വേറൊരു രാജ്യത്ത് ചെയ്തതുകൊണ്ടാ? ഇപ്പൊ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം മുൻ സർജനായിട്ടുള്ള ഡോക്ടർ കെ പ്രസന്നനാണ് കോടതിയിൽ ഈ മൊഴി നൽകിയിരിക്കുന്നത്.
റോയി തോമസിന്റെ ശരീരഭാഗങ്ങളുടെ രാസപരിശോധനാ റിപ്പോർട്ട് പ്രകാരം സയനൈഡിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു എന്നാണ് ഡോക്ടർ കെ പ്രസന്നന്റെ മൊഴി വന്നത്. റോയി തോമസിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറുടെ സംശയത്തെ തുടർന്നിട്ടാണ് വീണ്ടും രാസപരിശോധന നടത്തിയത്. ഡോക്ടർ പ്രസന്നൻ തന്നെ കോഴിക്കോട് പ്രത്യേക വിചാരണ കോടതിയിൽ മൊഴി നൽകിയിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. കോടതിയില് അദ്ദേഹം തന്നെ വന്ന് അക്കമിട്ട് കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞു. കടലക്കറിയിൽ സയനൈഡ് കലർത്തി ജോളി ആദ്യത്തെ ഭർത്താവായിട്ടുള്ള റോയി തോമസിനെ കൊലപ്പെടുത്തി. റോയി തോമസിന്റെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ ആർ സോനു ഇവര് മരിച്ചതുകൊണ്ടാണ് അന്ന് വകുപ്പിന്റെ ചുമതല വഹിച്ചു പോന്ന ഡോക്ടർ കെ പ്രസന്നന്റെ സാക്ഷി വിസ്താരം കോടതിയിൽ രേഖപ്പെടുത്തിയത്. സാക്ഷിപ്പട്ടികയിൽ 123-ാമത്തെ വ്യക്തിയാണ് ഡോക്ടർ കെ പ്രസന്നൻ. കൂടത്തായി കൂട്ടക്കൊലക്കേസിലെ പ്രതിയായിട്ടുള്ള ഒന്നാം പ്രതിയാണ് ജോളി. ഇവർക്കെതിരെ ഭർത്താവ് പൊന്നമറ്റം ഷാജു സക്കറിയ നൽകിയ വിവാഹമോചന ഹർജി കോടതി കോഴിക്കോട് കുടുംബ കോടതി കഴിഞ്ഞ മാസമാണ് അനുവദിച്ചത്. കൊലക്കേസിൽ പ്രതിയായിട്ടുള്ള ഭാര്യ ഏത് ആക്രമണത്തിന് തുടർന്നും മുതിരുമെന്നും കേസിൽ ഉൾപ്പെട്ട് റിമാൻഡിൽ കഴിയുന്ന വിചാരണ നീണ്ടുകൊണ്ടിരിക്കുകയാണെന്നും അതുകൊണ്ട് വിവാഹമോചനം തനിക്ക് വേണമെന്നും ആവശ്യപ്പെട്ട് അഭിഭാഷകനായിട്ടുള്ള മനോഹർ ലാൽ അദ്ദേഹം മുഖേനയാണ് ഹർജി കഴിഞ്ഞ മാസം അവസാനം അനുവദിക്കുന്നത്. 2021-ലാണ് ആദ്യം ഹർജി നൽകുന്നത്. എതിർഭാഗം പലതവണ കേസ് പരിഗണിച്ചു, ഹാജരാകാത്തത് കൊണ്ട് തീർപ്പാക്കി. കൂടത്തായിൽ എന്താ സംഭവിച്ചത്? 2002 മുതൽ 2016 വരെ ഒരേ കുടുംബത്തിലെ 6 പേരെയാണ് ജോളി കൊലപ്പെടുത്തിയതെന്ന് പ്രോസിക്യൂഷൻ കേസ് വാദിച്ചത്. ജോളിയുടെ ആദ്യ ഭർത്താവായിട്ടുള്ള റോയി തോമസ് എന്ന 40-കാരൻ, റോയിയുടെ മാതാപിതാക്കളായിട്ടുള്ള റിട്ടയേർഡ് അധ്യാപിക പൊന്നമറ്റം അന്നമ്മ 60 വയസ്സ്, റിട്ടയേർഡ് വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ടോം തോമസ് 66-കാരൻ, അന്നമ്മയുടെ സഹോദരൻ മാത്യു മഞ്ചാടി 68-കാരൻ, ടോം തോമസിന്റെ സഹോദരപുത്രനും ജോളിയുടെ രണ്ടാം ഭർത്താവ് ഷാജു സക്കറിയയുടെ ഭാര്യ സിലി എന്ന 44-കാരി, മകൾ ആൽഫൈൻ എന്ന 2 വയസ്സുകാരിയെ പോലും വെറുതെ വിടാതെ ഭക്ഷണത്തിൽ സയനൈഡ് നൽകി കൊലപ്പെടുത്തിയെന്നായിരുന്നു ജോളിക്കെതിരായിട്ടുള്ള കേസ്. വിടുവോ? ജോളിക്ക് വേണ്ടി ഇനിയിപ്പൊ ജോളി ഇതെല്ലാം ചെയ്തത് വേറൊരു രാജ്യത്താണ് എന്ന് വിചാരിക്കുക. ആ ജോളിക്കു വേണ്ടി വേറെ ഏതെങ്കിലും ഒരു വിഭാഗം ഇടപെട്ടാൽ എന്ത് പറയും? ജോളി കഷ്ണമാക്കിയിട്ടില്ല, കൊന്നതേയുള്ളൂ. ഗോവിന്ദച്ചാമി ആ പെൺകുട്ടിയെ ബലാത്കാരം ചെയ്തിട്ട് കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി കൊന്നു, കഷ്ണമാക്കിയിട്ടില്ല. എന്ത് പറയും നിങ്ങളതിനെക്കുറിച്ച്?
പറയും. കാരണം നിമിഷപ്രിയയ്ക്കു വേണ്ടി വാദിക്കുന്ന ആളുകൾ എന്താണ് ഇവരുടെ ഉദ്ദേശം? നിമിഷപ്രിയ രക്ഷപ്പെടണം എന്നാണോ? നിമിഷപ്രിയ ചെയ്തത് ശരിയാണ് എന്നാണോ? നിമിഷപ്രിയ നിരപരാധിയാണ് എന്നാണോ? അതോ നിമിഷപ്രിയ ചെയ്തതിന്റെ തെറ്റ് അവരനുഭവിച്ച് കഴിഞ്ഞു, അതുകൊണ്ട് ഇനി അവരെ വെറുതെ വിടണമെന്നാണോ? എന്താണ് ഇവരുദ്ദേശിക്കുന്നത്? ഞാൻ വിചാരിക്കുന്നില്ല ഈ ഉദ്ദേശമൊന്നും നിഷ്കളങ്കമാണെന്ന്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? APയെ പോലെ സ്ത്രീവിരുദ്ധനായിട്ടുള്ള ആളുകൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് ഇസ്ലാമിന് ഒരുപാട് പ്രഹരമേറ്റുകൊണ്ടിരിക്കുക. ഒരു ഭാഗത്തൂടെ ഇസ്ലാം എങ്ങാനും ഒന്ന് പച്ചപിടിച്ചാലോ? ശരി, മറ്റുള്ളവർ മനസ്സിലാക്കുന്നത് പോലെ അല്ല ഇസ്ലാം. ഇസ്ലാം എന്തോ വലിയ മഹത്തായിട്ടുള്ള സന്ദേശമാണെന്നും മാനവികതയുടെ പൂർത്തീകരണമാണെന്നും ഒന്ന് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു വിഫല ശ്രമം മാത്രമാണിത്. പേരെടുക്കണം. ഞാൻ ഇടപെട്ടതുകൊണ്ടാണ് യമൻ കോടതി അവർക്ക് ശിക്ഷ വിധിക്കാത്തത്, ശിക്ഷയിൽ ഒരു ഇളവ് നൽകിയത് എന്നൊക്കെ കാന്തപുരം വന്ന് പാടിപ്പുകഴ്ത്തുന്നത് യാഥാർത്ഥ്യവുമായി ഒരു രൂപത്തിലും ബന്ധമില്ല എന്ന് അവരുടെ തന്നെ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിം പുരോഹിതന്മാര് പറഞ്ഞു കഴിഞ്ഞതാണ്.
ഈ റിപ്പോർട്ട് എവിടുന്ന? മർക്കസ് ഓഫീസിൽ നിന്നാണ്. അതാ അവന് യമനിൽ നടക്കുന്നതായി റിപ്പോർട്ട് എവിടുന്ന? മർക്കസ് ഓഫീസിൽ നിന്നാണ്. അതാ തൽക്കാലം യമൻ. എന്നിട്ട് കണ്ടില്ല നിങ്ങൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇങ്ങനെ ഇരിക്കുക, ഒരു ക്യാമറ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, എന്തൊക്കെ പൊട്ടീസുകളാണ്. അപ്പുറത്തൊരു സ്ക്രീന്, ആ സ്ക്രീനിൽ ഉമർ ഹഫീദിനെ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ നോക്കുമ്പോൾ ഉമർ ഹഫീദ് മർക്കസ് വന്നപ്പോഴത്തെ ഫോട്ടോ ആണ്. അതാണ് വെച്ചിട്ട് പിന്നെ അതിന് മുന്നിലിരിക്കുകയാണ്. അവർ സംഭാഷണം നടത്തുന്നു എന്നാണ് അതിന്റെ ബാക്കിൽ എഴുതി കാണിക്കുന്നത്. എന്നിട്ട് എന്തുണ്ടാക്കി? അവിടെ കോടതി വിധിച്ച ഒരു വിധി ഇവരുടേതായി അവതരിപ്പിക്കുകയാണ്. അതാ ഞാൻ പറഞ്ഞ കള്ളത്തരം പല ഭാഗത്ത് നിന്ന് എന്തായാലും വരും. അത് ഞാൻ ശരിക്കൊന്ന് പിടിച്ചാൽ ശരിക്കും ആദ്യം രണ്ട് പത്രസമ്മേളനങ്ങളാണ് ഈ വിഷയത്തിൽ അബൂബക്കർ മുസ്ലിയാർ നടത്തിയത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഒറ്റ ദിവസം രണ്ട് പത്രസമ്മേളനമാണ്. അപ്പൊ ആളുകൾക്കിടയിലുള്ള പ്രസക്തിയും നാല് ചാനലുകാരും വന്നാൽ ഇവരെന്തൊക്കെ ആക്കിയെടുക്കും ഇവിടെ? ഉള്ളത് പറഞ്ഞാ പോരെ, അല്ലെങ്കിൽ അത് പറയേണ്ടതുണ്ട്, ആ സംഭവം ചെയ്താ പോരെ. അത് ചെയ്യുന്ന കേന്ദ്ര ഗവൺമെന്റിന് സപ്പോർട്ട് ചെയ്ത് രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ രക്ഷപ്പെടുത്തുകയല്ലേ വേണ്ടേ?
അല്ലേ?
അവനവന്റെ പ്രസിദ്ധിയാണോ അവിടെ ആഗ്രഹിക്കേണ്ടത്? ഒരു ജീവൻ രക്ഷപ്പെടലാണ് ഉദ്ദേശമെങ്കിൽ അത് ചെയ്താ പോരെ.
പോരെ?
അതിന് പകരം അവനാന് മാർക്കറ്റ് ഉണ്ടാക്കാൻ നോക്കുക ചെയ്തു. ആ പത്രസമ്മേളനത്തിൽ മൂപ്പര് പറയുന്ന കാര്യങ്ങളൊന്ന് ശരിക്കും നോട്ട് ചെയ്തോളിട്ടോ. അതിൽ അയാൾ പറയുന്നുണ്ട്, കോടതി അറിയിച്ചു, നിങ്ങളുടെ തീരുമാനപ്രകാരം നിങ്ങൾ അറിയിച്ചതനുസരിച്ച് ഞങ്ങൾ നാളെ നടത്താനിരിക്കുന്ന വധശിക്ഷ നീട്ടിവെച്ചിരിക്കുകയാണ് എന്ന് അവിടെയുള്ള കോടതി എന്നെ അറിയിച്ചു എന്നാണ്.
ആരെ?
ഓ, മൂപ്പരൊരു പവർ നോക്കണം നിങ്ങൾ. ഈ കുട്ടികൾ ഇത് പറഞ്ഞിട്ട് ആഘോഷിക്കണെന്ത്? ഇത് ഹക്കീം എഴുതി കൊടുത്ത മാറ്ററാണ് എ പി അബൂബക്കർ പറയുന്നത്. മൂപ്പര് പറഞ്ഞ കാര്യമില്ല, വായിക്കാതിരുന്ന അർത്ഥം നേരം ചോറ് കിട്ടൂല, അതുകൊണ്ട് പറയണതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, മൂപ്പര്
ഇവര് തന്നെ മതി ഇവർക്കിടയിലുള്ള ഇത്തരം പുഴുക്കുത്തുകളെ പുറത്തു കൊണ്ടുവരാൻ. ഇതേ നമ്മളും പറയുന്നുള്ളൂ. നിങ്ങളിത് പറഞ്ഞാൽ പിന്നീട് നമ്മളിത് പറയേണ്ട കാര്യമില്ല. പേരിനും പ്രശസ്തിക്കും വേണ്ടി മത പണ്ഡിതനാണ് എന്നുള്ള ആ ഒരു അഡ്രസ് ഉപയോഗപ്പെടുത്തി എന്ത് ചെയ്യാനും മടിയില്ലാത്ത ഒരു വിഭാഗമായി ഇവർ അധപ്പതിച്ചിരിക്കുന്നു. അതിൽപ്പെട്ട കുറച്ച് പണ്ഡിതന്മാരുടെ വഷളത്തരങ്ങളും പിന്നെ നട്ടാൽ കുരുക്കാത്ത നുണകളുമാണ് ഇന്നലെ ഞാൻ കാണിച്ചത്. ചിരിക്കാനും ചിന്തിക്കാനും ഇവര് തന്നെ മതി. എമ്പാടും.